രാഹുൽ ഈശ്വറിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വിട്ട് കോടതി. നാളെ രാവിലെ 11 മണിവരെ കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം അതിജീവിതയെ അധിക്ഷേപിച്ച് ജയിലിലായിട്ടും രാഹുൽ ഈശ്വർ തിരുത്താൻ തയ്യാറാകുന്നില്ല. കോടതിയിൽ കൊടുത്ത ഉറപ്പ് രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ മാറ്റി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ കുറ്റബോധമില്ലെന്നായിരുന്നു പ്രതികരണം.
മാധ്യമങ്ങളോടാണ് അഭ്യർത്ഥന, ഞങ്ങൾ പറയണ സത്യം കേൾക്കണം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ വളരെ സന്തോഷം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ വളരെ സന്തോഷം. ഇതേപോലെ ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം. വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഒരു വഴി തരൂ, ഒരു വഴി, ഒരു വഴി തന്നെ, ഒരു വഴി തന്നെ.
ശ്രീ ദിലീപ് കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു.
ദയവേത് ഒരു വഴി തന്നെ.
അതുകൊണ്ടാണ് 4 ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. ശ്രീ ദിലീപിന് നീതി കിട്ടിയത് സന്തോഷം.
നിങ്ങൾ വീഴരുത് കേട്ടോ.
അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. 11 ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, 11 ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്, 11 ദിവസമായി.
അതേസമയം ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകി, അതേ തുടർന്നാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതേസമയം അതിജീവിതയ്ക്കെതിരായ സൈബർ അധിക്ഷേപ കേസിൽ സന്ദീപ് വാര്യരെ 15 വരെ അറസ്റ്റ് ചെയ്യില്ലെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം ചേരുകയാണ്. അഞ്ജു, പട്ടിണി കിടന്ന് മെലിഞ്ഞു എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ മാറ്റി പറയുന്നില്ല. കോടതിയിൽ പറഞ്ഞതല്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. എന്തൊക്കെയായിരുന്നു രാഹുൽ പറഞ്ഞു വെച്ചത്? കസ്റ്റഡി അപേക്ഷ അനുവദിച്ച് ഇനിയിപ്പോൾ പോലീസിന്റെ നീക്കം എന്താണ്? അഞ്ജു.
ബിനിൽ, ഇന്ന് വൈദ്യപരിശോധനയ്ക്കാണ് ഫോർട്ട് ആശുപത്രിയിലേക്ക് രാഹുൽ ഈശ്വറിനെ കൊണ്ടുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ പരാതിയുമായി ബന്ധപ്പെട്ട അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണ് കോടതിയിൽ നിന്ന് തുടരെ തുടരെ തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട പ്രകാരം കസ്റ്റഡിയിലും ലഭിച്ചിരിക്കുന്നു. നാളെ രാവിലെ 11 മണിവരെയാണ് പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകൻ, അതായത് രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇട്ട പോസ്റ്റുകൾ പിൻവലിക്കും, ഇനി യാതൊരു തരത്തിലും അതിജീവിതയ്ക്കെതിരെ ഇത്തരത്തിൽ അധിക്ഷേപകരമായുള്ള പരാമർശങ്ങൾ നടത്തില്ല എന്നടക്കം കോടതിയെ ബോധിപ്പിക്കുന്നു. പക്ഷേ പുറത്ത് രാഹുൽ ഈശ്വർ എന്താണെന്ന് മാധ്യമങ്ങളിലൂടെ വീണ്ടും കാണുകയാണ് ചെയ്തത്. ഒരു തരത്തിലും കുറ്റബോധമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഒപ്പം ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. 11 ദിവസം താൻ ജയിലിൽ കിടന്നു. 11 ദിവസം കിടന്നതിന്റെ ക്ഷീണമാണ് തനിക്കുള്ളത്. കിഡ്നി, അതായത് ഡോക്ടർ പറഞ്ഞതിന് പ്രകാരമാണ് താൻ നിരാഹാരം അവസാനിപ്പിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോടതി അത് കൃത്യമായി കഴിഞ്ഞ ദിവസം വാദം നടക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരാഹാരം നടത്തി ഏതെങ്കിലും തരത്തിൽ പോലീസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കേണ്ട, അങ്ങനെ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാരണം പോലീസ് നിരത്തിയത് ഇതാണ്. അതായത് ലാപ്ടോപ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ലാപ്ടോപ്പിന്റെ പാസ്വേഡ് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തില്ല. മൊബൈൽ ഫോൺ ചോദിച്ചു, തരില്ല എന്ന് പറഞ്ഞു. മൊബൈൽ ഫോൺ കൂടി വേണമെന്ന് പറഞ്ഞു. ഇത് കൃത്യമായി പരിശോധന നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതുകൊണ്ടാണ് ഈ ഇലക്ട്രോണിക് ഡിവൈസിന്റെ പാസ്വേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചത്. അത് തരില്ല എന്നതായിരുന്നു രാഹുൽ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനാലാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കസ്റ്റഡിയിൽ ഇനി ചോദ്യം ചെയ്യും. വിശദമായ വിവരങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി കോടതിയിൽ ഹാജരാക്കുക. ബിനി.
ശരി, സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. 15 വരെയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ അറസ്റ്റ്. പ്രോസിക്യൂഷൻ തടയുകയല്ല, പ്രോസിക്യൂഷൻ അറസ്റ്റ് ചെയ്യില്ല എന്ന് സർക്കാരിന് വേണ്ടി അറിയിച്ചിരിക്കുകയാണ് കോടതിയെ. അഞ്ജുവാണ് വിവരങ്ങൾ നൽകിയത്.